ഹലോ, ഇപ്പോഴത്തെ വൈറൽ മിഠായി ആയിട്ടുള്ള ഞങ്ങളൊരു മിഠായി മേടിച്ചിട്ടോ, കണ്ണുമിഠായി. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇങ്ങനത്തെ കണ്ണായി മിഠ കണ്ണുമിഠായിയെ പറ്റി. പക്ഷേ ഇതെന്ത് സംഭവം എന്നറിയത്തില്ല. ഞാനും ഒന്ന് വാങ്ങിച്ചു നോക്കി. പൊട്ടിച്ചോക്കാം. എന്താ ഇങ്ങനെ പൊട്ടിച്ച്? അയ്യോ, ഇത് പൊട്ടിക്കാൻ പറ്റുന്നില്ല.
താ എന്നോട്.
ആ, പൊട്ടിച്ചു പൊട്ടിച്ചു. അയ്യോ, പൊട്ടിക്കത്തില്ല, ഭയങ്കര പാടാന്ന് തോന്നുന്നു.
പാടാന്ന് തോന്നണമ്മ. മണം വന്നിട്ട് വയ്യ. ഓ, ഇങ്ങനെ കഴിച്ചേനെ.
ഐ,
ആ പ്ലാ ആ കവറേലാ കണ്ണ്.
കവറിന് മാത്രമേ ഉള്ളൂ കേട്ടോ കണ്ണ്. ഇതിൽ കണ്ണൊന്നുമില്ല. ചിളക്കാ പിളക്കാന്ന് പറഞ്ഞ് കണ്ടോ, ഇങ്ങനെ മുട്ടയുടെ വെള്ള പോലെ ഇരിക്കുന്നത്.
ആ താമേ.
ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കട്ടെ.
മുട്ടയുടെ വെള്ളയല്ല, മുട്ടയുടെ മഞ്ഞ.
ആ. ഓ, ഇത് കണ്ണാ.
അത്
ടിക് ടിക് ടിക്.
ദേ തിന്നു നോക്കിയേ, കടിച്ചു കുറച്ച് ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ആ. ഉം.
മൊത്തം പാലിട്ടോ, ഇച്ചിരി കടിച്ചെടുത്ത് തിന്നു നോക്ക്, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്.
ഉം. സൂപ്പർ.
എന്തോ റബ്ബർ ബാൻഡ് ചുരുട്ടി കൂട്ടി തീ വായിലിട്ട പോലെ ഉണ്ട്. ഇഷ്ടപ്പെട്ടോ?
ഉം.
പയ്യെ തിന്ന്. അത് ബബിൾക്കമല്ലാണോ? ബബിൾക്കത്തിൻ്റെ ടേസ്റ്റാട്ടോ. പക്ഷേ എങ്കിൽ ഇതിന് എന്താ പറയുക, ബബിൾക്കം വായിലിട്ട് ചവയ്ക്കണ പോലെ ഉണ്ട്. റബ്ബർ ബാൻഡൊക്കെ വായിലിട്ട് ചവച്ചിറക്കണ പോലെ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടില്ല, ചീത്ത.